എന്തൊരു സോഫ്റ്റാണെന്നറിയാവോ? ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇനി ചമ്മന്തി ഇല്ലെങ്കിലും വെറുതെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. നമുക്ക് നല്ലൊരു അടിപൊളി സേമിയ ഇഡലിയും ചമ്മന്തിയുടെയും റെസിപ്പി ആയാലോ. ഇതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റാണ് കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു പച്ചമുളകാണ് കേട്ടോ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് എടുക്കാവുന്നതാണ്. ഞാൻ ഈ പച്ചമുളകും കൂടി ഇതിലേ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചു കൂട്ടുകാരെ, പക്ഷേ നടന്നില്ല. ഇത് വെറുതെ ഇങ്ങനെ അരഞ്ഞു പോവുകയായിരുന്നു. പിന്നെ നമ്മുടെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ കത്തി വെച്ച് ചെറുതായിട്ട് ഇങ്ങനെ പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്ത്. അപ്പോൾ ഒരു പച്ചമുളകാണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി നമുക്കിതിലെ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാവേ. ഇഞ്ചി കൂടി ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇനി ഈവനിങ്ങിന് കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ തയ്യാറാക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. ഞാനിവിടെ അരക്കപ്പിൻ്റെ മോൾഡിൽ 2 കപ്പാണ് ആദ്യം എടുത്തത്. അതിലേക്ക് നമ്മൾ ആ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും അരിഞ്ഞ പച്ചമുളകും ഗ്രേറ്റ് ചെയ്ത ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ വെർമിസെല്ലിയാണ് കേട്ടോ. ഇത് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതില്ലെങ്കിൽ നമ്മുടെ റൈസിൻ്റെ വെർമിസെല്ലിയോ അല്ലെങ്കിൽ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കാനെടുക്കുന്ന വെർമിസെല്ലി അതാണേലും മതി കേട്ടോ. ഇത് നമ്മൾ ഈ പുട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു വെർമിസെല്ലിയാണ്. അതാദ്യം ഞാൻ പകുതി ഭാഗം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി തൈര് വേണ്ടതായിട്ട് തോന്നി. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും അരക്കപ്പോളം തൈര് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തം അരക്കപ്പിൻ്റെ 3 കപ്പ് തൈരാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ഇതിനുപയോഗിക്കാൻ, പ്രത്യേകം അത് ശ്രദ്ധിക്കണം. നല്ല കട്ട തൈര് പുളിയില്ലാത്തത് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സവാള കൂടി ചേർത്ത് കൊടുക്കണമായിരുന്നു. എൻ്റെ കയ്യിൽ സവാള ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുവേ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു താളിപ്പ് വേണം. ഇത് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നെയ്യിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ചെറിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പൊട്ടുകടലയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാഷ്യൂ നട്ട്സോ കപ്പലണ്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടണമെങ്കിൽ അത് ഇടാം കേട്ടോ. പിന്നെ ഉണക്കമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെൻ്റെ ഒരു ശീലമായിപ്പോയി. ഉണക്കമുളക് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതുകൂടി ഈ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച സേമിയ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ആയി പോകരുത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ, അത് ഈ ഒരു സ്ട്രക്ചറിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നെയ്യ് പുരട്ടിയ ഇടിയപ്പത്തിൻ്റെ തട്ടിലേക്ക് നമുക്ക് സ്പൂൺ കൊണ്ട് ഇത് കുറേശ്ശെയായിട്ട് കോരി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാ തട്ടിലും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിനെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സേമിയ മിക്സൊക്കെ ഞാൻ ഈ തട്ടിൽ നിറച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഒരു 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് 2 പിടി തേങ്ങ, കുറച്ച് കടലപ്പരിപ്പ്, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചമ്മന്തി അങ്ങനെ ചൂടാക്കാറില്ല കേട്ടോ. ഇനി വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ഉണക്കമുളകും 2-3 ഉലുവയും കൂടി ഞാൻ താളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി തയ്യാറാണ്. നമ്മുടെ ഇഡലിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ വെർമിസെല്ലി ഇഡലി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ഞാൻ വിചാരിക്കുന്നതാണ് തയ്യാറാക്കി നോക്കണമെന്ന്. അപ്പോൾ എന്തായാലും ഞാനിത് തയ്യാറാക്കി നോക്കി. ചമ്മന്തിയുടെ കൂടി നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ ഞാൻ നല്ലൊരു അടിച്ച് പതപ്പിച്ച പാൽ ചായയും കൂടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെർമിസെല്ലി ഇഡലിയും ചമ്മന്തിയും പാൽച്ചായയും തയ്യാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ.